മാന്യപ്രേക്ഷകർക്ക് നമസ്കാരം. ഞാൻ കുഞ്ഞുമോൻ ഗുരുക്കൾ, Jyothi Marmma Thirummu Kalari, Kavalam. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന വീഡിയോ കളരിയിലെ മെയ്പ്പേറ്റിനെ ആസ്പദമാക്കി ആ മെയ് ചുവടും മെയ് അഭ്യാസത്തിനെ ആസ്പദമാക്കിയുള്ള ഒരു വീഡിയോയാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ആ ചുവടുകളും മെയ്യും എങ്ങനെയാണ് ഒത്തിണങ്ങുന്നത് എന്ന് നമുക്ക് നോക്കാം. അത് നമ്മുടെ കുട്ടികൾ എങ്ങനെയാണ് കാണിക്കുന്നത് നമുക്ക് നോക്കാം, വരൂ കാണാം. ആ തൊട്ട് കളരിപ്പയറ്റിൽ മെയ്പ്പയറ്റിലെ ഗണപതിക്കാലമാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്. അത് എങ്ങനെയാണെന്ന് നമുക്ക് നോക്കാം. അടിവാരി അമർത്തി തട്ടിയടിച്ച്, അടിവാരി അമർത്തി തട്ടിയടിച്ച്, അടിവാരി അമർത്തി തട്ടിയടിച്ച്, അടിവാരി അമർത്തി തട്ടിയടിച്ച്, ആ തൊട്ടുതൊഴ.